വെറും 10 മിനിറ്റിന്റെ കൂടെ ഒരു 10 മിനിറ്റ് കൂടെ കൂട്ടണ്ട. ഇതേപോലെ സാധനങ്ങളൊക്കെ എടുത്തേക്കാൻ ഒരാളുണ്ടാ? എന്നാ വരെ നമുക്കൊരു 20 മിനിറ്റ് കൊണ്ട് നല്ല കിടിലൻ മസാല ഷവായ ഉണ്ടാക്കാം. എങ്ങനെ ഉണ്ടാക്കല്ലേ? ഫസ്റ്റ് തന്നെ നമുക്ക് ഉള്ളിയും തക്കാളിയും ഇതൊക്കെ ഇങ്ങനെ പാകത്തിനും അളവിനും അനുസരിച്ച് എടുക്കാം. നമ്മളിപ്പോൾ ഒരു 2 തക്കാളിയും 2 ഉള്ളി കൊടുത്തേക്കണേ. ഇനി അതേതായാലും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സോറി, അരിഞ്ഞ ആള് വേറെയാണ്. അപ്പോൾ ഇതിൽ ഇഞ്ചിയും ഒരു 3-4 വെളുത്തുള്ളിയും കൂടെ ഉണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി, സോറി. പിന്നെ നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. മല്ലി ചപ്പ് ഇതല്ലേ, പൊതിന ഇത്തിരി കുറഞ്ഞാലും മല്ലി ഒട്ടും കുറക്കണ്ട. ഇനി അടുത്തത് കുറച്ച് തൈര്, ഒരു സ്പൂൺ ഉണ്ടാവുള്ളൂ, അത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇസുവിന്റെ പാലോ ഉണ്ടണ്ട, ആളോടെ ഒന്ന് കാത്തു വേണം. മതി. അരച്ച പേസ്റ്റ് ആക്കി എടുക്കണം. Chicken leg piece, first leg piece തന്നെ ഇരുന്നോട്ടെ. ഇനി നമുക്ക് ബാക്കി പീസും കൂടെ അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് 1 കിലോ ചിക്കനാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ച പേസ്റ്റാണ് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മുളകും പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്. നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യാം. ഇത് തിന്നാനേ 2 കൈ ആവശ്യമാണ്, എന്നാലോ ഇളക്കാൻ ആർക്കും വയ്ക്കൂല. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. 2 വിസിൽ അടുപ്പിച്ചിട്ട് വരാം. നമ്മളെ ചിക്കൻ നല്ലോണം വിസിലടിച്ചിട്ടുണ്ട്. ഒരു വിസിൽ ആവശ്യത്തിൽ കൂടുതൽ അടിച്ചോന്നും ഒരു സംശയമുണ്ട്. അപ്പോൾ ഇനി ഇതിന് ഒരു സംഗതി ചെയ്യാണ്ട്, എന്നാലേ ഇത് മസാല ഷവായ ആവുള്ളൂ. കാണിച്ചു തരാം. ഇപ്പൊ കാണാൻ ഒരു ലുക്ക് ഉണ്ടാവില്ല. വഴിയുണ്ട്, ചായ മാറ്റാ വരും. 1 2 3 4 5 6 7 8 9 10. അപ്പൊ മസാല ഇവിടെ വറ്റണം, ഇതിവിടെ പൊരിയണം. ഓക്കെ, നമ്മൾ മസാല റെഡിയായി. നമ്മൾ പറ്റ വറ്റിക്കാത്തത് പിന്നെ തീരെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോലും മസാല ഉണ്ടാവില്ല, അതാണ്. അപ്പൊ ഇതാ നമ്മളെ മസാല ഷവായ അവിടെ സെറ്റ് ആയിക്കണു. ലെഗ് പീസ് ഒന്നും വേണ്ട, ഒക്കെ നല്ല ചിക്കനുള്ള പീസ് മതി. ഞാൻ വെച്ചാൽ അതിന്റെ കൂടെ വേറെ എന്തോ വരുന്നുണ്ടെന്ന്. കുറച്ച് ഗ്രേവിയും കൂടെ അങ്ങനെ എടുത്ത് സീനന്നെ.